killadikale, നമ്മുടെ സ്വന്തം വേടനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. ഇല്ലാ കംപ്ലൈന്റ് കിട്ടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് നഗരസഭ കൗൺസിലർ, പേരറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ പാലക്കാട് ഇല്ലല്ലോ, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല ഇല്ലാട്ടല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ ആള് കേസ് കൊടുത്തിരിക്കുകയാണ്. മുമ്പ് എന്താ സംഭവം ചോദിച്ചാൽ ആ സമയത്തായിരുന്നു വേടൻ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? വേടൻ പാലക്കാട് വന്ന സമയത്ത് ഈ 28-ാം തീയതി, 28 അല്ല 25-ാം തീയതി, 5-ാം തീയതി അങ്ങനെ എന്തുണ്ടോ, അല്ല ശേ 20-ാം തീയതി ഇല്ലാട്ടല്ലേ, 20 23 അങ്ങനെ എന്തോ തീയതി വന്നു. അതെന്തായിക്കോട്ടെ, പാലക്കാട് വേടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ പരിപാടിയെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഫ്രീ എൻട്രി ആയിരുന്നു. അപ്പോൾ ആൾക്കാർ ഇടിച്ചു കയറി പറഞ്ഞു, ഇടിച്ചു കയറി ഇടിച്ചു കയറി അവിടുത്തെ നഗരസഭ അന്വേഷിച്ച് ആ ഒരു സ്റ്റേഡിയത്തായിരുന്നു പരിപാടി. അപ്പോൾ അവിടുത്തെ കുറേ പൊതുമുതൽ നശിപ്പിച്ചു നഗരസഭയുടെ. അപ്പോൾ അതിന്റെ പേരിൽ കുറേ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വേടനെതിരെ. മനസ്സിലായി? വേടനെതിരെയും ആ പരിപാടി നടത്തിയവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നു. എത്ര 1.5 ലക്ഷം രൂപയുടെ അടുത്ത് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെതിരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പക്ഷേ ആ കേസല്ല ഇല്ലാട്ടല്ല. ഇത് 5 വർഷം മുമ്പ് വേടൻ്റെ ഒരു പാട്ടിലില്ലാട്ടല്ല, voice of voiceless എന്നൊരു സംഭവം 2020 റിലീസായത്. ആ പാട്ടില് മനസ്സിലായില്ലേ, ഞാൻ പാണനല്ല പറയാനല്ല, ഞാൻ പാണനല്ല പറയാനല്ല, നീ തമ്പുരാനുമില്ല ആണേ ഒരു ഇതുമില്ല. മനസ്സിലായില്ലേ? ആ ഒരു വരിയാണ് ഇവിടെ ഹിറ്റായത്. പക്ഷെ അതിൽ ഒരു വ്യക്തിയെ എന്ന് വെച്ച് നമ്മുടെ പ്രധാനമന്ത്രിയെ പരാമർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അല്ല, പക്ഷേ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കേസും കാലം കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാലം ഒരു 5 കൊല്ലം ഈ പാട്ടിറങ്ങിയിട്ട് 5 കൊല്ലമായി, ഇത്രയും കാലം ഇവർക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായി? ഇത്രയും കാലം തോന്നാതെ ഇപ്പൊ അങ്ങോട്ട് കംപ്ലൈന്റ് അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈറലാണ്. വൈറൽ പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടില്ല. അവിടെ വേടനെതിരെ കേസ് വന്നു, അത് വന്നു, ഇത് വന്നു പറഞ്ഞിട്ട് അപ്പൊ ഈ BJPന്റെ സംഭവങ്ങളൊക്കെ കേസ് കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ അതിന്റെ ഒരു കുറച്ച് കുറച്ച് കട്ട് സീനുകളുണ്ട് കില്ലാട്ടില്ല, ഞാനത് വെക്കാം. മനസ്സിലായില്ലേ എന്താ പറയണമെന്നൊക്കെ ചെറിയ സീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വെക്കാം. ഓക്കെ, ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ vedan അതിൽ തന്നെ കില്ലാട്ട നമ്മുടെ മധുവിനെ കുറിച്ചും പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടപ്പാടിയിൽ ഒരു ഭക്ഷണം മോഷ്ടിച്ച മധുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഈ നമ്മുടെ ഈ കൗൺസിലർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇൻസിഡന്റ് ഉണ്ട് ഇല്ലാടല്ലേ, ഞാനത് വെക്കാം. സംഭവം വിറ്റാണ്ടില്ല, സത്യം പറഞ്ഞ സംഭവം വിറ്റാണ്. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഈ റിപ്പോർട്ടറൊക്കെ സ്പോട്ടിൽ കൗണ്ടർ കൊടുക്കുന്നുണ്ട്. മനസ്സിലായി? തിരിച്ച് കൗണ്ടർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വേടന്റെ ഒരു സംഭവം വായിക്കട്ടെ. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പാട്ട് റാപ്പർ വേടനെതിരെ NIK പരാതി. പരാതി നൽകിയത് പാലക്കാട് നഗരസഭയിലെ BJP councillor. Okay, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ആ പാട്ട് ഇവിടെ വെക്കില്ല. പാട്ട് ഇതാണ് സംഭവം. മനസ്സിലായില്ലേ? മോദി പരാമർശിക്കുന്ന എന്താ വെച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ പരാമർശിക്കുന്ന പാട്ട് എന്താണ്, ആ വരികൾ എന്താണെന്ന് ഞാൻ അവിടെ വെക്കാതാ. ഇതാ
മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി പകവനില്ലാതി നാട്ടിൽ വാളിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി കപടദേശവാദി നാട്ടിൽ വ്യാധി തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ്.
അതാണ് കിട്ടല്ല ആ പാട്ട്, മനസ്സിലായില്ലേ? ആ പാട്ട് ഇതാണ് സംഭവം, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച്. പക്ഷെ എനിക്കിത് കേട്ടപ്പോൾ തോന്നിയില്ല, ഈ 5 വർഷമായിട്ട് ഈ പാട്ട് ഇറങ്ങി, മനസ്സിലായി? 5 വർഷം ഒന്നും തോന്നാത്തൊരു സംഭവമാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ അത് ആൾക്കാരും ചെകഞ്ഞ് പിടിച്ച് പോയതാണെന്ന് അറിയില്ല. പക്ഷേ ഇത് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു കേസ് ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പൊ നമ്മുടെ ഇലക്ഷൻ ടൈമിലൊക്കെ അല്ലെങ്കിൽ ഇലക്ഷൻ അല്ലെങ്കിൽ പാർട്ടിയുടെ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി വരുന്ന സമയത്തൊക്കെ പ്രസംഗമാണെങ്കിൽ പ്രസംഗം, അല്ലെങ്കിൽ പാരഡി ആണെങ്കിൽ പാരഡി. ഇലക്ഷൻ ടൈമിൽ മെയിൻ ഇല്ല പാരഡിയുടെ ഒക്കെ സമയം പറഞ്ഞാൽ ഇലക്ഷൻ ടൈമിലാണ്. തിരിച്ച് പാരഡി പാടുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ല? എന്ന് വെച്ചാൽ ഈ മറ്റു പാർട്ടിക്കാരെ കുറിച്ച് അല്ലെങ്കിൽ മറ്റു നേതാക്കളെ കുറിച്ച് പാരഡി പാടുന്ന കുറേ ടീമുണ്ട്. അത് പാർട്ടി. അപ്പൊ ഇവർക്ക് അവർക്ക് ഏതെങ്കിലും കംപ്ലൈന്റ് കൊടുക്കാലോ. എന്തുകൊണ്ട് അതില്ല? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ വേടൻ എന്നൊരു വ്യക്തി വളർന്നു വരികയാണ്, മനസ്സിലായില്ലേ? ഇരട്ട എന്താണത് ആനന്ദം ഉണ്ടില്ല, ഇരട്ട നീതി, മനസ്സിലായി? ഇരട്ട നീതിക്കെതിരെ പോരാടുന്ന വ്യക്തിയാണ് വേടൻ, മനസ്സിലായില്ലേ? അത് പറഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന എന്ത് സംഭവത്തിനും അതെതിരായിട്ടുള്ള സംഭവം അത് പാർട്ടി ഇല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് നോക്കാതെ തിരിച്ച് പ്രതികരിക്കുക പാട്ടിലൂടെ, മനസ്സിലായില്ലേ? ഈ ഇടയ്ക്ക് അവനെ അറസ്റ്റ് ചെയ്ത സമയത്ത്, കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത സമയത്തും വേടനെ ചോദിച്ചു, ഇനി ഇങ്ങനെ നിങ്ങൾ പാട്ടൊക്കെ എഴുതി ചോദിച്ചപ്പോൾ അതാണല്ലോ എൻ്റെ ജോലി എന്ന് പറഞ്ഞ വ്യക്തിയാണ് വേടൻ, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ മേയർക്ക് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് കേൾപ്പിക്കാം. മേയർക്ക് നഗരസഭ കൗൺസിലർക്ക് അത് ഞാൻ അവിടെ പ്ലേ ചെയ്തിട്ടല്ലേ ഇതാ.
വേടനെതിരെ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി. പരാതി നൽകിയത് പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ. മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി.
മോദി കപട ദേശവാദി എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. വാളെടുത്തവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്, ഊര് ചുറ്റുന്നവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. അതെന്താണെന്ന് വേടൻ വിശദീകരിക്കേണ്ട റൈറ്റ് വേടനുണ്ട്. നമ്മൾ പറയുന്നത് എന്താണെന്ന് അയാൾ തന്നെ നമുക്ക് പറഞ്ഞു തരണം. ഡയറക്റ്റായിട്ട് അയാളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ, ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഇൻഫ്ലുവൻസർ ഒരു വലിയ ജനസമൂഹത്തിന്റെ മുമ്പാകെ നിന്നാണ് ഇത് പാടിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അടിമത്ത വ്യവസ്ഥിതി, ഇപ്പൊ എന്താ അടിമത്ത വ്യവസ്ഥിതി ഇപ്പൊ ഭാരതത്തിൽ നിലനിൽക്കുന്നത്? ഒരു തരത്തിലും ഒരു അടിമത്ത വ്യവസ്ഥിതി ഉണ്ടായിരുന്നില്ല. അപ്പൊ പഴയകാല കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിലേക്ക് ഒരു സംശയത്തിന്റെ വിത്ത് പാകുക എന്നുള്ളതാണ് വേടൻ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും മറ്റൊരു കൺട്രിയിൽ ഇത്തരത്തിലുള്ള പ്രവണത ഒരു കാരണവശാലും അനുവദിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇത് പറഞ്ഞിട്ട് ഇത്രയും ഡിലേ ആയത് എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ കണ്ണിൽപ്പെട്ട ഉടനെ തന്നെ ഞാൻ ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതാണ് കേട്ടല്ലേ, കണ്ടില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ പെട്ടപ്പോ സമയത്ത് തന്നെ മാഡം പരാതി കൊടുത്തിരിക്കുകയാണ്, മനസ്സിലായില്ലേ? നല്ല തന്നെയാണ്. നമ്മളെന്ത് വിഷയം തെറ്റ് നമുക്ക് തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ട് കാണിക്കാൻ വേണം. അത് ചെയ്തു ഇല്ലല്ലേ നല്ലതാണ്. അപ്പൊ നിങ്ങൾ ആരുടെ പക്ഷത്താണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതേ സമയം നമ്മുടെ മധുവിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിച്ച മധു, ആ ഒരു സംഭവം ഒരു സെഗ്മെന്റും കൂടി വരുന്നുണ്ട്, അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
അട്ടപ്പാടിയിൽ മധു വിശന്ന് വലഞ്ഞ്
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടില്ല. ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞു പറയണം. മധുവിന്റെ കാട് കട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ, മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം, ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ.
മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ട്.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന 2020 വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടി ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിന്റെ
അതാണ് നിങ്ങളുടെ സംഭവം മനസ്സിലായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമന്ത്രിയെ കുറിച്ച്, നമ്മുടെ ബഹുമാനപ്പെട്ട അദ്ദേഹത്തെ കുറിച്ച് പാടുന്ന സമയത്ത് നല്ല ഹൈ വോൾട്ടേജിൽ അല്ലെങ്കിൽ ഹൈ ആയിട്ട് പാടിയത് എന്തുകൊണ്ട് മധുവിനെ കുറിച്ച് പാടുമ്പോൾ എന്തുകൊണ്ട് ലോ ആയിട്ട് പാടിയെന്നാണ് നമ്മുടെ മാഡം പറയുന്നത്. മനസ്സിലായില്ല? ആ പാട്ടിൽ പറയുന്നുണ്ട്. സ്പോട്ടിൽ നമ്മുടെ ആ റിപ്പോർട്ടർ എടുക്കുന്ന റിപ്പോർട്ടർ പറയുന്നത് മധുവിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ആ പാട്ടിൽ, എന്തുകൊണ്ട് അത് നിങ്ങൾക്ക് സൂചിപ്പിച്ചുകൂടാ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വേടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന് നോക്കാതെ അവൻ പ്രതികരിക്കും. മനസ്സിലായത്? എന്തോ ആയിക്കോട്ടെ, അവനെ തെറ്റില്ലെങ്കിൽ സമൂഹത്തിൽ തെറ്റാന്ന് തോന്നുന്ന സംഭവങ്ങൾ അവൻ എന്ന് വെച്ചാൽ സ്പോട്ടിൽ പ്രതികരിക്കും. അത് അവന്റെ പാട്ടിലൂടെയാണെന്ന് മാത്രമല്ല, അത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകും, കൊള്ളേണ്ടവർക്ക് കൊള്ളും. കൊള്ളുമ്പോഴെന്താണ് ഇതുപോലുള്ള ഒരു പരാമർശങ്ങളായിട്ട് വരും. നിങ്ങൾക്ക് എന്താ തോന്നിയ നിങ്ങൾ കമന്റ് ചെയ്യാറുള്ളത്. സെയിം സാധനങ്ങളാണ് ഞാൻ അതിനുശേഷം യൂട്യൂബ് എടുത്ത് നോക്കിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഹാഷിം, നമ്മുടെ ബഹുമാനപ്പെട്ട ഹാഷിം എന്നറിയില്ല നിങ്ങൾക്ക്. അപ്പൊ ഹാഷിം എന്നൊരു വ്യക്തി, നമുക്ക് ഹാഷിം പറഞ്ഞ ന്യൂസ് റിപ്പോർട്ടർ, പുള്ളിക്കാരനൊന്നും പറയുന്നിട്ടില്ല വേടനെ കുറിച്ച്. അത് ഞാൻ പ്ലേ ചെയ്യാട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി പറയാം. എന്ന് വെച്ചാൽ ഹാഷിം ആരുടെ ഭാഗത്താണ്, അല്ലെങ്കിൽ ഹാഷിമിന് എന്താ തോന്നിയതെന്ന് ശരി എന്നുള്ളത് ഹാഷിം പറയുന്നുണ്ട്. ഞാൻ അതും ഇവിടെ പ്ലേ ചെയ്യില്ലട്ടെ, നിങ്ങൾ കേട്ട് നോക്കുക, മനസ്സിലായത്. എനിക്ക് കേട്ട് ഞാൻ കുറച്ച് സമയം കേട്ടില്ല, പക്ഷെ കേട്ടപ്പോൾ തന്നെ എനിക്കെന്തോ വല്ലാത്തൊരു ഇഷ്ടമായി അത്, മനസ്സിലായില്ല. അത് ഞാൻ പ്ലേ ചെയ്യാട്ടാ. നെറ്റ്വർക്ക് ഭയങ്കര സ്ലോ ആയിട്ടുള്ളതാണ്. ഓക്കെ, അത് ക്യാപ്ഷൻ ഇതാണെങ്കിലല്ലേ, വേട ഇനിയും പാട് നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവെസ്റ്റ് പ്രസ് അങ്ങനെ എന്താണ് ചെയ്യുന്നത്, പ്രസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പ്ലേ ചെയ്യാം.
ആ വംശവൃക്ഷത്തിലെ പ്രധാനപ്പെട്ട ഓർഗൻ സംഘപരിവാർ സംഘടനയുടെ കേരളം അറിയുന്ന ഒരു നേതാവ് പൊതുവേദിയിൽ മൈക്കിലൂടെ ഒരു യുവാവിനെ, ഒരു പാട്ടുകാരൻ ചെറുപ്പക്കാരനെ വിളിക്കുന്ന ഒരു നികൃഷ്ടവാചകം ആവർത്തിക്കാൻ കഴിയില്ല. അത് അങ്ങേയറ്റം അസഭ്യമാണ്. ആ സൈബർ സ്പേസിലെ മര്യാദഘട്ട കൂട്ടങ്ങൾ പറയുന്നതിനപ്പുറം അന്തസ്സുള്ള ഒരു വേദിയിലും പറഞ്ഞുകൂടാത്ത അൺപാർലമെന്ററി വാക്കാണ്. ഏതോ കാലത്തെ അമ്മാവന്മാർ ഇപ്പോഴും പറയുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികെട്ട് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ഉപോൽപ്പന്നമാണ് ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അധോഗമനം പൂതലിച്ച തെറിവാക്കിനേക്കാൾ റിഗ്രസീവായ ഒരു ചോദ്യം 4, 3, 7 പേര് കൂടി ആ വേദിയിൽ ചോദിക്കുന്നുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി.
വേടന്റെ വാക്കുകൾ, ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്. ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്യത്തിന്റെ ഭാഷയാണ്. 5 ഗ്രാം കേസിൽ അകത്തിടാൻ പറ്റാത്ത കോപത്തിൽ ഏതോ എലിപ്പല്ലെന്നോ പുലിപ്പല്ലെന്നോ ഒക്കെ പറഞ്ഞ് ഭീകരവാദികളെ കൊണ്ടുപോകും മട്ടിൽ അവന്റെ ശ്രീലങ്കൻ കണക്ഷൻ അന്വേഷിക്കണം എന്ന മര്യാദഘട്ട അധികാരത്തിന്റെ തമ്പ്രാക്കൾ വേടൻ വേട്ട തുടങ്ങിയപ്പോൾ മാത്രം തുടങ്ങിയതല്ല പ്രത്യയശാസ്ത്ര ചുടിച്ചിൽ. Voice of voiceless എന്നാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നാണ് ആദ്യ പാട്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ചുക്കുമില്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസയിൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ, ഇരക്കപ്പുറതിയില്ലാത്ത ഇൻടോളറൻസ്. ആധികാരികമായി അധിക്ഷേപിക്കലാണ്. ജാതി ഭീകരവാദി, വിഘടനവാദി, ജിഹാദി പണത്തിന്റെ പങ്കുകാരൻ, പരിവാര സൈദ്ധാന്തികന്റെ വിഷം കാച്ചുന്ന വാക്കുകൾ വിമർശനമല്ലത് വെറുപ്പിന്റെ പരകോടിയാണ്. വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്ക് കേൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലിളക്കമാണ്. ആ വാക്കുമൂർച്ച നിർത്തിക്കോ, വേണമെങ്കിൽ പാടിക്കോ, ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ആ കറുപ്പിന്റെ കരുത്തിൽ ഒറ്റയാൻ അവൻ തീയിൽ കുരുത്തവനാണ്. ഈ പ്രായത്തിൽ നരകവാതിലുകൾ താണ്ടിയവനാണ്. മുടിഞ്ഞ കാലത്തൊരു വേട്ടയുടെ മറവിൽ കൂട്ടബലാത്സംഗങ്ങൾ, വംശഹത്യയുടെ വേദന ജനിതകത്തിൽ പേറുന്നവനാണ്. അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം, സാവർണ്ണ കുഴിമാടങ്ങൾ ഞെട്ടിവിറക്കണം. വേട ഇനിയും പാട്, നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവിസ് പ്രസ്ലി.
എൻ്റെ പൊന്ന് killadikale, ഇത് കേട്ട് കഴിഞ്ഞാലേ നമ്മൾ ആ ഒരു സിനിമയിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ അല്ലെങ്കിൽ വേറൊരു വ്യക്തി നമുക്ക് പറയുമ്പോൾ ഒരു രോമാഞ്ചം വരില്ല സിനിമയിലൊക്കെ സെയിം സാധനം എനിക്ക് കിട്ടില്ല. അത് ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് എന്ന് വെച്ചാൽ ഞാൻ പുറത്തായിരുന്നു കുറച്ച് തന്നെ നമ്മുടെ ന്യൂസിന്റെ സെഗ്മെന്റ് പ്ലേ ചെയ്ത സമയത്ത് എനിക്ക് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് രീതിയിൽ കില്ലാടല്ലേ, ഭയങ്കര രീതിയിൽ എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ എനിക്ക് രോമാഞ്ചത്തിന്റെ ഒരു എഫക്റ്റ് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് വെക്കാൻ കാരണം ഇല്ലല്ലേ. ഇതെന്താ വെച്ചാൽ വേറെ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഞാനത് വേറൊരു വീഡിയോ ചെയ്യാമെന്നാണ്. ബട്ട് എന്തുകൊണ്ട് ഈ വീഡിയോയ്ക്കാണ് അനുയോജ്യമെങ്കിലല്ലേ ഈ ഒരു സെഗ്മെന്റ് വെക്കാൻ പറ്റിയ ഒരു അനുയോജ്യമായ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോ തന്നെയാണ്. സീരിയസ് ആയിട്ട് വേട നീ ഇനി പാട്, നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, മനസ്സിലായില്ലേ? നീ ഉയരണമെങ്കിലല്ല നമ്മളെ ഈ ശബ്ദമില്ലാത്ത ഫസ്റ്റ് പാട്ടിനുള്ളത് ഞാൻ പറയാൻ വന്നാണ് voice of voiceless, ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ട് പാടാൻ അല്ലെങ്കിൽ ഒരു തെറ്റ് കണ്ട ചൂണ്ടിക്കാണിക്കുന്നവന്റെ ചൂണ്ടിക്കാണിക്കാൻ തെറ്റ് കണ്ട ചൂണ്ടിക്കാണിക്കാൻ മടിക്കുന്ന സമൂഹമാണ് നമ്മുടെ ഇന്നത്തെ നാട്ടിലുള്ളത് കേട്ടല്ലേ. അതിനെതിരെ എന്താ വെച്ചാൽ ഒരാൾ പാട്ടിലൂടെ അല്ലെങ്കിൽ വരികളിലൂടെ എന്ന് വെച്ചാൽ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവും, കൊള്ളേണ്ടവർക്ക് കൊള്ളും. കൊള്ളുമ്പോഴെന്താണ് അവർ പ്രതികരിക്കും, അല്ലെങ്കിൽ അവരതിനെ തിരിച്ച് ചോദ്യം ചെയ്യും, മനസ്സിലായില്ലേ? അപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലാവും ആർക്കൊക്കെ കൊണ്ടു, അല്ലെങ്കിൽ മനസ്സിലാകാത്തവർക്ക് കൂടി മനസ്സിലാവും ആർക്കൊക്കെയാണത്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പാട്ട് എന്നൊക്കെ മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ടാണ് വേടൻ പാട്ടുകാരനൊക്കെ ഇറക്കുന്നത്. നമുക്ക് സീരിയസ് ആയിട്ട് കേട്ടെ നമ്മൾ ഓരോ വരി നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചില റാപ്പുകളിലൂടെ ചിലരുടെ റാപ്പുകളെ കേട്ട് കഴിഞ്ഞാൽ എന്തോ നേടി ഇതെന്ന് തോന്നും. ബട്ട് വേടന്റെ വരികൾ ഇടയ്ക്കിടെ സീരിയസ് ആയിട്ട് അവനൊരു പോയിട്ടാണ് ഇല്ലല്ലേ, ഒരു കവിയത്രി എന്ന് വെച്ചാൽ ഓരോ വരികളും സീരിയസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ഇതാണ് ഇല്ലല്ലോ, അർത്ഥവത്തായ സംഭവങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യില്ല. സീരിയസ് ആയിട്ട് ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഞാൻ വേടനൊപ്പം തന്നെ ഇല്ലല്ലേ, എന്ത് സംഭവിച്ചാലും. ഇവനെ കഞ്ചാവ് കേസ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുക്കിയതാവാം, ഇല്ലെങ്കിൽ അവനെ തെറ്റായിരിക്കാം, അവനത് തിരുത്തും ഉറപ്പാണ്. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരില്ല, കുറേയല്ല എത്ര ആൾക്കാർ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ഈ പാർട്ടി പ്രതിനിധികളെ പോലും പാർട്ടി പ്രതിനിധിയേക്കാൾ കൂടുതൽ ആൾക്കാർ ആളെ ഫോളോ ചെയ്യുന്നുണ്ടാവും. ഈവൻ കുറെ ആൾക്കാർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറെ വീഡിയോയിൽ കമന്റ് കണ്ടിട്ടുള്ള 2K പിള്ളേരാണ്, 2K അല്ലെങ്കിൽ വാണങ്ങളാണ് അവരൊക്കെ വേടനൊക്കെ ഫോളോ ചെയ്യുന്നു പറഞ്ഞു. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ സമൂഹത്തിൽ നടക്കുന്ന ചൂണ്ടിക്കാണിക്കുന്നതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കും. അതിപ്പോൾ 2K ആയാലും ശരി, 90s ആയാലും ശരി, 80s ആയാലും ശരി, ശരിയെന്ന് തോന്നുന്നവിടെ നമ്മൾ ചെയ്യില്ല, നമ്മൾ കൂടെ നിൽക്കും. ശരിയെന്ന് തോന്നുന്നവരുടെ കൂടെ ഞാൻ വേടൻ്റെ പോണില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നു വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യാം. എനിക്കത് പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വേടൻ്റെ പുതിയ പാട്ടുകൾ ഇറങ്ങാനും ഞാൻ സീരിയസ് ആയി സപ്പോർട്ട് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സമൂഹത്തിൽ നമ്മളും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഇല്ലാട്ടല്ലേ സീരിയസ് ആയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ എന്താ അഭിപ്രായം വെച്ച് കമന്റ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. വേട നീ ഇനിയും പാട്.